ഒരു സർപ്രൈസ് ഉണ്ട്.
സർപ്രൈസ് എനിക്ക് കിട്ടി, നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിരിക്കും. ഇതുവരെ നിങ്ങൾ കണ്ട ആമിയല്ല, ഇനി ഇനി ആർട്ടിസ്റ്റ് ആമി. എടി കാണിക്കടി, കാണിക്ക്. ഇത് കണ്ട, ഇതാരാന്ന് മനസ്സിലായോ?
ആരാ ആരാ കൊച്ചാച്ചി?
ആരാ ആരാ ഇത്? ഏത് പിക്ചർ നോക്കിയാ വരച്ചെന്നുള്ളത് സൈഡിൽ കാണിച്ചേക്കാം കേട്ടല്ലോ. അതാണ്ട് ഇവള് ഒറ്റയ്ക്ക് വരച്ചതാണ്. കൊടുക്കുക. സൂപ്പർ, അടിപൊളി. എല്ലാരും ആമിക്കൊരു കയ്യടി കൊടുത്തേക്കണേ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. കുറച്ചുകൂടെ ഞങ്ങൾ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് വന്നോണ്ടിരിക്കുവാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാം പേജ്, ഇതിന്റെ ലിങ്ക് നമ്മളിവിടെ കൊടുത്തേക്കാം.
ആ
ആർക്കെങ്കിലും ഒക്കെ പടം വരപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ മിതമായിട്ടുള്ള റേറ്റിൽ ഇല്ലേടി, ഞങ്ങള് വെക്കേഷൻ ഒരു ഹോബിയായിട്ട് എടുക്കാൻ പോവുകയാണ്.
അതെ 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 അതെ
ഇപ്പൊ ആവശ്യമുള്ളവര് പിക്ചർ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആമി വരച്ച് കൊടുക്കുന്നതായിരിക്കും.
ഡീൽ.
Okay, done. എടാ സന്തോഷമായ എനക്ക്. ഞങ്ങൾ ഇവനെ ഇവിടെ പിടിച്ചിരുത്തിയേക്കുന്നത് കോമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കോമ്പ് ചെയ്യാനായിട്ട് ഭയങ്കര മോശം അവസ്ഥയാണ് അവന്റെ കൂടെ. നിങ്ങളൊന്ന് കണ്ടു. എല്ലാവരും രോമം കൊഴിച്ചിൽ രോമം കൊഴിച്ചിലെന്ന് പറയുന്നത് അതിന്റെ കൂടെ എല്ലാവരും ഇറങ്ങി കണ്ടോ രോമൊക്കെ തലയിൽ. ഇന്നലെ അങ്ങോട്ട് ചീകി കയറ്റിയതാ. ഇത് കണ്ടാ ഇവിടെ എല്ലാം കിടപ്പുണ്ട് രോമം. തൂത്തു കൂട്ടെ, ഇവിടെ എല്ലാം കിടക്കുന്നുണ്ടാ. ടൂണയുടെ ദേഹത്തെല്ലാം ടെറിമാവിന്റെ രോമം എങ്ങനെ വന്നടി? ഇന്നലെ നിന്നെ കയറ്റിയപ്പോ നീ ക്ലീൻ ആയിരുന്നല്ലോ. സിനിമാ പാട്ടൊക്കെ ഇട്ടൊക്കെ പാടി ഉരുളുക കേട്ടോ രണ്ടും കൂടെ കിടന്ന്. രാത്രി തട്ടും മുട്ടുമൊക്കെ കേട്ടി ഞാൻ വന്ന് നോക്കുന്നുണ്ട്. എങ്ങനെയാണ് അവിടെ പുറത്ത് രോമമായത്? നീ ഒരു മാന്യനാന്ന് വിചാരിച്ചല്ലോടാ അവളെ നിന്റെ കൂടെ വിട്ടത്.
മുങ്ങിയോ?
ആ എന്താ എന്തോന്ന് എന്താന്ന്
തൂക്കുന്ന കണ്ടില്ലേ? എന്നിട്ട് നിനക്ക് കുടഞ്ഞിരുന്നോ?
അവളുടെ പുറത്തിരിക്കുന്ന അവന്റെ രോമമല്ല, അത് അപ്പൂപ്പന്താടിയാന്നാ പറഞ്ഞത്. വെക്കേഷനൊക്കെ ആണ് പപ്പക്കുട്ടി എടുക്കുമ്പോ ആലോചിച്ചോണം, ലാബ്രഡോർ ആണ് ഏറ്റവും ഹെയർ ലോസ് വരുന്ന ബ്രീഡ്. പിടിച്ച് വളർത്തിയിട്ട് അയ്യോ രോമമാകുന്നേ.
വീട്ടിനകത്തൊക്കെ കടത്തുവാണെങ്കിൽ വീടൊക്കെ ഇല്ല മഞ്ഞ് പെയ്യുന്ന പോലെ ആയിരിക്കും.
ആ അത് എല്ലാ സമയവും ഇല്ല, ചില സീസണിൽ അല്ലേ അടിമോളെ?
ആ
എന്തുകൊണ്ടിട്ടാണ് അത്രയും കൊഴിഞ്ഞെന്ന് നമ്മൾ പറയുന്നില്ല, അത് വീഡിയോയിൽ പറയുന്നില്ല. ആ
മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലായി.
എന്തോന്ന്
മുടി കിടങ്ങി വന്നോ.
മുടിയോ? മുടി ചൂടായോണ്ട് വെട്ടിയതാ അല്ലേ മോനെ? ചൂടായതുകൊണ്ടിട്ട് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ട്രിം അടിച്ചു വിട്ടയാ. വാ, നിന്റെ മുടി വെട്ടട്ടെ, നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ, അവനെ കൂട്ടി പിടിക്കണ്ട, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, വിളിച്ച് കേട്ടറി ഇവിടെ.
ഇവിടെ
ആ ഇത് കണ്ടോ, ചറപറ കൊഴിഞ്ഞോണ്ടിരിക്കുവാണ്. ഇത് എത്ര ചീകിയാലും എത്ര നേരം ചീകിയാലും വീണ്ടും കാണും. എന്താ മോളെ നിൽക്കോളെ, ആദ്യത്തെ റൗണ്ട് കഴിയട്ടെ, അല്ലെന്നുണ്ടെ മോളുടെ ദേഹത്തെല്ലാം അവന്റെ ഹെയർ ആവും കേട്ടാ.
ഞാൻ ചിപ്പ.
മോളിപ്പൊ കുളിച്ച് അടിപൊളിയായിട്ട് നിൽക്കുവല്ലേ. ഇത് ഡോറ അല്ലോടി ഇത്?
അല്ല
അല്ല,
ആന്നടി. പിന്നെ ആരാ മോളെ?
അല്ലെന്ന്
ഇത് കുമ്പാക്കിയാ.
കുമ്പാച്ചിയാന്ന്.
നോക്കി,
ടെറിമാമൻ അറിയായിരിക്കും എടാ. അതാ പെണ്ണ ഏതാടാ?
ചെറുക്ക് ചീപ്പുന്ന ഇഷ്ടമാ.
ടെറിമാമന്റെ ഇപ്പൊ പ്രധാന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെങ്കിലും നിൽക്കും, ടെറിമാമൻ ടെറിമാമൻ വന്ന് ഒരച്ചോണ്ടങ്ങ് പോകും.
വന്നു വരയോ?
പുതിയ ഉടുപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് തീർന്ന്. ഡേ എവിടെ പോന്ന്, ഇങ്ങോട്ട് വാ. ആ അത് പറഞ്ഞപ്പോ ദൂരെ പോയി കൊടയുന്നു കണ്ടോടി. അവൻ മാന ഇങ്ങ വാ, എവിടെ പോന്ന്, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ടെറി.
ഇവിടെ വാ.
ഡാ അവള് ഫുള്ള് ചെയ്യട്ടെ, പിണങ്ങിപ്പോയതാ.
അയ്യോ ഡാ
എടാ നിന്നെ ചുമ്മാ പറഞ്ഞതാ, നീ അവിടെ കയറിയില്ലേ, അവള് ചീകി തരും.
നോക്ക്.
ഏ ആ കണ്ട് കണ്ട് അതിപ്പോ അവള് നീ ചീകി ഇട്ടതിനകത്ത് കയറി കിടന്നതാ. ആ ഇത് കണ്ടാ പറന്ന് പറന്ന് പോകുന്നത്. ആ വെക്കേഷന് ലാബ്രഡോറിനെ വളർത്താൻ എടുക്കുന്നവര് ഇതിന് തയ്യാറായിട്ട് എടുക്കണം.
അതെ
എന്തോത്തിനാണ്? ഹെയർ വന്നാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല.
ഡാ
ഡാ ഇവിടെ വാടാ.
അവനിനി നടന്നു പെടുക്കണം.
ഇവനിപ്പൊ ഈ ഒരു ഹെയർ ലോസ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാളത്തേക്ക് കാണത്തില്ല കേട്ടോ. എന്നാൽ തന്നെയും ഒരു ജർമ്മൻ ഷെപ്പേർഡിനോ റോട്ട് വീലറിനോ ഒക്കെ കൊഴിയുന്നതായിട്ട് വെച്ച് നോക്കുമ്പോ അതിന്റെ ഒരു ഒരു അഞ്ചരട്ടി ആറരട്ടി ലാബ്രഡോറിന് കാണാം. എടാ ഇങ്ങ് വന്നേ ടെറി, ഇങ്ങ് വിളിച്ചോണ്ടോ അവളെ അവിടെ. ആ ഇങ്ങോട്ട് വാടാ. ഇവന്
ആരുവിനെ സമാധാനിപ്പിക്കാൻ
ആരും സമാധാനിപ്പിക്കാൻ പോവാ മുടി വെട്ടിയാണ് കേട്ടോടാ അവനെ.
സാരമില്ല, എന്റെ മുടിയെല്ലാം കൊഴിഞ്ഞു പോയതായിരിക്കും.
ഡാ ഇത് ഒറ്റ നടക്ക് പോകുന്ന കോളില്ല കേട്ടാ.
കേറാ
ആ ഹെയർ ലോസിന് എന്തേലും ചെയ്യാൻ പറ്റുമോന്നും ചോദിച്ചിട്ടേ കുറച്ച് പേര് പണ്ട് മുതലേ നമ്മൾ വീഡിയോയിൽ പറയുന്നതാണ്. അങ്ങനെ മെസ്സേജ് അയച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ലാബ്രഡോർ ആണേ കൊഴിയും. ഇപ്പൊ അതാ നല്ല പൊരിഞ്ഞ വെയിലാണ്, വൈകിട്ടാകുമ്പോഴോ നല്ല മഴയും. മിക്കവാറും ദിവസം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ഇത്രയും രാവിലെയും വൈകിട്ടും ഇത്രയും ചൂടിന്റെ വ്യത്യാസം വരുമ്പോഴത്തേന് ഇഞ്ഞ് വന്നേ ഇങ്ങോട്ട്. ഇവർക്കത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സിസ്റ്റം ഇല്ല. ഹെയർ ലോസ് നല്ലോണം വരും. സിനിമയിലൊക്കെ കാണുമ്പോൾ ലാബ്രഡോറിന്റെ ക്യൂട്ട്നെസ് ആണ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നതെന്ന് പറയുന്നത്. ആ ക്യൂട്ട്നെസ് ഉണ്ടോ? ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, അപ്പൊ ആ ക്യൂട്ട്നെസ്സിന്റെ ചുറ്റും താണ്ട ഇതെല്ലാം കിടപ്പുണ്ട്.
അതിന്റെ പുറകിൽ ഇത്ര സംഭവം.
അപ്പൊ നമ്മൾ ഈ ക്യൂട്ട്നെസ് മാത്രം കണ്ടോണ്ട് എടുക്കുമ്പോഴത്തേന് പണി കിട്ടും. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കല്ലൂനൊക്കെ കുറവാ.
കല്ലൂന് നല്ല ഹെയർ ലോസ് കുറവാണ്, നമ്മുടെ കാത്തൂന് കുറവാണ്, നമ്മുടെ ടെസയ്ക്ക് പോലും മാസത്തിൽ ഒരിക്കലും.
ഉം
ഇങ്ങോട്ട് വന്നേ, രണ്ടു മൂന്ന് മാസം കൂടുമ്പോ ഒരിക്കലേ വരത്തുള്ളൂ. ഇപ്പൊ എന്ത് ചെയ്യുന്നത്?
എനിക്കറിയത്തില്ല, നടന്നു പെടുക്കുവായിട്ട് ഇറങ്ങി.
ശ്ശേ, ഇതെല്ലാം പിച്ചി നമ്മൾ കളയുവാന്നായിരിക്കും വിചാരിക്കുന്നത് കേട്ടോ. ടെറി മാമന്റെ ഒരു പടം വരയ്ക്കണേ, വരച്ച് ഇതിനകത്ത് കാണിക്കണം.
ഓക്കെ. ആ ടെറി ഞാൻ നിൽക്കുന്ന ഒരു പടമുണ്ട്, അത് വരയ്ക്കാം. ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്നേ.
വരയ്ക്കുവോ ഫിക്സ്? ഓക്കെ, നമ്മുടെ പേജിലിടണം കേട്ടോ.
ആ
ഡാ ടെറി, ഡാ ഇവിടെ വാടാ. ചുമ്മാ നമ്മളെ ചൊറിയാൻ വേണ്ടിട്ടാ, അല്ലാതെ വേറെ ഉദ്ദേശമൊന്നുമില്ല. ഡാ ഒരു കാര്യവും ഇല്ല, ചുമ്മാ ഇവിടെ കേറ്, എല്ലാം തട്ടി മാറ്റി കൊടുക്കടി. ഡാ അടിയിലല്ല, മേളില്. ശ്ശേ.
എപ്പ പിടിച്ചാലും ടെറി മേളിലേ കയറത്തുള്ളൂ. ഇന്ന് ഇന്നെന്തുവാ ടെറി അടി കയറണ്ടേ? നോക്ക്, താഴെ പോയി അവിടെയുള്ള പൊടിയെല്ലാം ദേഹത്താക്കും.
വാ, what a cutie pretty boy. പെൺകുട്ടികളൊക്കെ നോക്കി എന്താ മോളെ ഇഷ്ടപ്പെട്ടോ? പോടാ, കേറ കേറ കേറ.
അയ്യേ, ഇത് കണ്ടോ? ആമി തന്നെ അതിനടിയിലുള്ള പൊടിയെല്ലാം ദേഹത്താക്കും.
ഇവിടെ വരാ, കേറ്.
നോക്കിത്, അതിനടിയിലുള്ള പൊടിയെല്ലാം ദേഹത്താക്കും.
ആ ഹെയർ എല്ലാം പോകാന്നും പറഞ്ഞിട്ടേ കുളിപ്പിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ പൊയ്ക്കൊണ്ടിരിക്കും കേട്ടോ. കുളിപ്പിക്കാം, രണ്ട് മൂന്നാഴ്ച കൂടുമ്പോൾ കുളിപ്പിക്കാം. അല്ലാതെ അടുപ്പിച്ചടുപ്പിച്ച് കുളിപ്പിച്ചു കഴിഞ്ഞാൽ ഇത് കൂടത്തതേ ഉള്ളൂ. ഇപ്പൊ ഇവന് സ്കിന്നിന് ഇൻഫെക്ഷൻ ഒന്നുമില്ല, സീറോ ഇൻഫെക്ഷൻ ആണ്. നമ്മൾ അടുപ്പിച്ച് കുളിപ്പിക്കുകയും കൂടെ ചെയ്താൽ അതും കൂടെ ആവും വേണമെങ്കിൽ. എന്താടാ ഇനി അനങ്ങി പോരുത് കേട്ടല്ല. ഇനി അവള് ചീ തീരുന്നത് വരെ ദൈവത്തിനെ പ്രാർത്ഥിച്ച് മേപ്പോട്ട് നോക്കി, ആകാശത്തോട്ട് നോക്കിയിരുന്നു. അതുകൊണ്ട് നോക്കിക്കോ, ആ അങ്ങനെ നോക്കിയിരുന്നു കേട്ടാ. ഭഗവാനേ ഇനി രോമം കൊഴിയല്ലേ, പ്രാർത്ഥിച്ചോ. ഉം ഉം
അതെ അതെ.
എന്താ മോളെ
ആ
വിടുന്നില്ലയോ? അത് മോളെ അവനെ അങ്ങനെ ആട്ടി ആട്ടി തരുവോ ഊഞ്ഞാലില്ലേ അവനെ? സ്നേഹം കൊണ്ടല്ലേ? എന്താ പറ്റിയോടാ വിഷമിച്ചിരിക്കുന്നേ? ഉം മുടി വെട്ടിയാനാന്നോ? ഉം മുടി കിളിച്ചു വരും. ഇതാ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിടുമ്പോഴത്തേന് നിന്റെ മുടി ഉണ്ടല്ലോ അന്യന്റെ അത്രയാവും. മോടെ മുടി മുറിക്കണോ?
വേണ്ട.
നല്ലോണം നല്ല സുന്ദരിയാക്കി തരാം മുട്ടയടിച്ച്. കറാത്ത് കറാത്ത്.
<laughs>
ഇവിടെ കിടക്കരുത് കിടക്കരുത്, അവിടെ എല്ലാവരും രോമം അങ്ങോട്ട്.
എണീക്ക്. ഈ പുറത്ത് മൊത്തം പൊടിയാക്കിയത് കണ്ടോ?
ഇങ്ങോട്ട് കേറ്.
ഇനി ടെറി എണീച്ചാ?
ആമി ആരാന്ന് നിനക്ക് അറിഞ്ഞൂടാ കേട്ടാ. ആമിക്ക് കരാട്ടയും അറിയാം, പടം വരയ്ക്കാൻ മാത്രമല്ല.
അതെ അതെ.
ഒരു വിധമായോടി. ഇനി നമുക്ക് പിന്നെ വൈകിട്ട് ഇപ്പം ഇവിടെ കുറച്ച് മാങ്ങയൊക്കെ പിടിച്ച് നിപ്പുണ്ട്.
ആ
മാങ്ങയൊക്കെ പിച്ച് നമുക്ക് ഇവർക്ക് എല്ലാവർക്കും കൊടുത്തൊരു ദിവസം വീഡിയോ എടുക്കണേ.
ആ
അടിപൊളി മാങ്ങയായിട്ടുണ്ട്. ടൂണയാന്നുണ്ടെങ്കിലും മാങ്ങ ഗ്ലം ഗ്ലം എന്ന് അടിച്ചോണ്ടിരിക്കുക.
പച്ചമാങ്ങ ഉപ്പും മുളകും ഇട്ട് തിന്നണം.
അത് ഒരു മാങ്ങ താഴട്ട് വരുന്നത് കാക്കയും ടൂണയും കൂടാണ് യുദ്ധം ചെയ്ത് നേടിയെടുക്കുന്നത്. Tata, see you. അപ്പൊ ആമിയുടെ എന്താണ്
Tata.
അച്ഛാ കുളിപ്പിക്കാം.
ആ കുളിപ്പിക്കാം. ആമിയുടെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ കാര്യം ആരും മറക്കണ്ട. ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം, പോവുക, വിസിറ്റ് ചെയ്യുക.
Okay,
Okay, see you.
see you, tata.